റിപ്പോർട്ടർ ചാനലിനെതിരെ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വാർത്താവതരണത്തിൽ ഡോക്ടർ Arun Kumar സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന് കമ്മീഷൻ. ചാനൽ മേധാവിയിൽ നിന്നും തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയിൽ നിന്നും കമ്മീഷൻ അടിയന്തര റിപ്പോർട്ട് തേടി.
ഇത് നിങ്ങൾ കഴിഞ്ഞ ദിവസം കേട്ടിട്ടുള്ള വാർത്തയോ, എന്നിരുന്നാൽ പോലും ഇതൊന്ന് ഫാക്ട് ചെക്ക് ചെയ്യണം തോന്നി, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Arun Kumar അങ്ങനെ എന്ത് ദ്വയാർത്ഥ പ്രയോഗമാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുള്ളത്. അത് എത്ര വൃത്തികെട്ട സാധനമാണ് പറഞ്ഞത് എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ട അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ചിലപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ ചില സംഭവങ്ങൾക്ക് വേറെ അർത്ഥങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കേസുകൾ എടുക്കാനും കൊടുക്കാനും ഒക്കെ സാധ്യതകളുണ്ട് അല്ലെ. നമ്മൾ ചിലപ്പോൾ നല്ല രീതിയിലാവും ഉപയോഗിച്ചിട്ടുണ്ടാവുക. ബോച്ചയെ പോലെ ഡബിൾ മീനിങ് ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി ഒന്നല്ല അപ്പൊ നമ്മളാരും അല്ലെ. അദ്ദേഹം കുറച്ച് ഓവറായിട്ട് അത് ചെയ്യാറുണ്ട്. എന്താണ് Arun Kumar പറഞ്ഞത് എന്നും എന്താണ് ഇതിന്റെ ആ ഒരു സത്യാവസ്ഥ നമുക്ക് പരിശോധിക്കാം.
ഷബാസ്, എന്തുകൊണ്ട് വിശേഷങ്ങളൊക്കെ? ആ ഒപ്പന പെൺകുച്ചിനെ പിന്നെ കണ്ടായിരുന്നു?
ഇല്ലില്ല, പിന്നെ കണ്ടിട്ടില്ല.
കാണാതിരിക്കുന്നതാണ് ആ കുട്ടിക്കും താങ്കൾക്കും നല്ലത്.
ഷഹബാസിനെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
ആ ഒരു കാര്യം, അതായത് അത് കാണാതിരിക്കുക തന്നെയാണ് ആ കുട്ടിക്കും നിനക്കും നല്ലത് എന്ന് പറയുക, ഷഹബാസിനും നല്ലത് എന്ന് പറയുന്ന ഒരു തമാശ രീതിയിൽ തന്നെ എടുക്കേണ്ടത്. ഇതിലൊരു ഡബിൾ മീനിങ്ങിന്റെ ഒരു ഭാഗം വരുന്നത് എങ്ങനെയാണ് എന്ന് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയെ ഏറ്റവും കൂടുതൽ കരിവാരി തേച്ചത് ഇപ്പൊ റിപ്പോർട്ടർ ചാനലാണ്. എന്നാൽ റിപ്പോർട്ടർ ചാനൽ ചെയ്ത കുറച്ച് ഹൂളത്തരങ്ങളും കൂടി ഉണ്ട്, അത് നമുക്ക് എടുത്ത് കാണിക്കേണ്ടതായിട്ടുണ്ട്. എന്തിനാണ് ഷഹബാസിനോട് ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചത് എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവുമല്ലോ. ഒരു റീല് ക്രിയേറ്റ് ചെയ്തതാണ്, ആ റീൽ ആദ്യം കാണാം.
എന്താ പേര്?
ഷഹാന.
എവിടെന്നാ വരുന്നേ?
മലപ്പുറം.
കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളെ പരിപാടി കണ്ടിരുന്നോ?
നിങ്ങളുടെ പരിപാടി അടിപൊളിയായിരുന്നു. ഇതിനു മുന്നേ ഒപ്പന കളിച്ചിട്ടുണ്ടോ?
ആ.
അതിലും മണവാട്ടിയനായിരുന്നോ?
ആ.
എന്തായാലും ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോ താൻ നല്ല രസമുണ്ട് കേട്ടോ.
നിങ്ങൾ ആരെ നോക്കിക്ക? വേഗം നടക്കി.
എന്റെ നെഞ്ചില് എന്തോ ഒന്ന് വല്ലാതെ പഠിക്കാൻ തുടങ്ങി. അതുവരെ ഉണ്ടായതെല്ലാം ആ നിമിഷത്തിലേക്ക് വന്നു നിന്ന പോലെ.
എന്തിനാണ് ആ ഒരു മുഖം ഞാൻ മറച്ചത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ ഇതൊരു കേസായിട്ടുണ്ടല്ലോ. ഇതൊരു സാധാരണ റീലാണ്. ഈ റീല് പുറത്തേക്ക് വരുമ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളതാണ്. ഒന്ന്, ഇതൊരു ന്യൂസ് ചാനലാണ് അല്ലെ. ഈ ഒരു ചാനലിൽ അതിൻ്റെതായിട്ടുള്ള ഒരു മാന്യത വേണമെന്നാണ് ചില ആളുകളുടെ കമന്റ്. എന്താണ് നിങ്ങൾ മാന്യത കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഒരു റീല് ഇതല്ല, ഇതിന്റെ അപ്പുറത്തേക്കുള്ള റീലുകൾ നമ്മൾ നിരന്തരം സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ് അല്ലെ. റുഷ്ദ ബോൾ എന്ന് പറയുന്ന ഒരു വീഡിയോ വൈറലായപ്പോ അതിന്റെ ആ ഒരു മ്യൂസിക് എടുത്തുകൊണ്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് ആളുകൾ. അപ്പോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സംഭവങ്ങളൊന്നും വേണമെന്നില്ല, എന്തെങ്കിലും കാണുമ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ആളുകൾക്കുള്ളൂ. ഒരിക്കലും ഒരു ന്യൂസ് ചാനൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിനോട് നമുക്ക് യോജിക്കാനൊന്നും കഴിയില്ല. കാരണം ഒരു ന്യൂസ് ചാനൽ എന്ന് പറയുമ്പോൾ ഇപ്പൊ വ്ളോഗിങ് ലെവലിലേക്കൊക്കെ ന്യൂസ് ചാനലുകൾ മാറിയിട്ടുണ്ട്. അവരവരുടെ ജോലി വേറൊരു തലത്തിലേക്ക് മാറ്റിക്കൊണ്ട് പല ആളുകളും ഇട്ട വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഒരു തരത്തിലുള്ള മെൻഷൻസ് ഒന്നും ചെയ്യാതെ പോലും അവരത് പ്രചരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഇവിടെ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഈ ഒരു ചാനലിലെ Arun Kumar എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു റീലിന് ശേഷം സംഭവിച്ച ഒരു കാര്യം പറഞ്ഞത്, ഇനിയും ഒരു റീൽ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് നമ്മൾ കരുതേണ്ടത്. എനിക്ക് അങ്ങനെയാണ് തന്നെയാണ് കരുതാൻ തോന്നിയിട്ടുള്ളത്. ഇനിയും ആ മണവാട്ടിയെ കാണണോ അല്ലെങ്കിൽ ആ പുതിപ്പെണ്ണിനെ കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാണാതിരിക്കുക നല്ലതെന്ന് പറയുമ്പോൾ ഇനിയും ഒരു റീല് സഹിക്കാൻ വയ്യ എന്നുള്ള ഒരു രീതിയിൽ നമുക്കത് എടുക്കാം. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇവരെന്താണ് ഈ പറഞ്ഞു വെക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഡബിൾ മീനിങ് ആണ് എന്നാ പറയുന്നത്. Vk Baiju അയാൾ ഫേസ്ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ വായിച്ചു തരാം. കൊച്ചുകുട്ടി ഒപ്പന മേക്കപ്പ് ഇട്ട് വന്നപ്പോ മൊട്ട അരുണിന്റെ ഡാഷ് മാനം പൊങ്ങി, അത്രേ ഉള്ളൂ. നല്ല തന്തയ്ക്ക് പറക്കാത്ത vk Baiju പറഞ്ഞതാണ്. പിണറായിക്ക് ഊക്കിക്കൊടുക്കുന്നവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേത് കൊടുക്കുന്നവൻ ആയതുകൊണ്ട് ഇതൊന്നും കേരള പൗലോസ് കാണില്ല, ആക്ഷൻ എടുക്കില്ല. കേരള പോലീസിനെയാണ് ഒരു വൃത്തിയേട് vk Baiju പറഞ്ഞിട്ടുള്ളത്. പാവം ഞരമ്പൻ പോച്ചെ. ഞരമ്പൻ പോച്ചെ എന്ന് പറയുന്ന സാധനം കറക്റ്റ് തന്നെയാണ്. അയാൾ അത് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവിടെ കിടക്കുന്നത്. പോക്കോ വകുപ്പാണ്, പോക്കോ പ്രതിയാണ് മൊട്ട അരുണ്. വീഡിയോ ആദ്യ കമന്റിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളിട്ടിട്ടുള്ളത്. ഓക്കെ, ഞാനതാ പറഞ്ഞത്, തന്തക്ക് പറക്കാത്ത പരിപാടി പറയാൻ VK ബൈജുവിന് പണ്ടേ താല്പര്യമാണത്. ആ ഒരു റീല് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത് അല്ലെ. അതിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം അദ്ദേഹം പറയാണ് ഇനി അങ്ങനെ ഒരു സാധനം സഹിക്കാൻ വയ്യ എന്ന രീതിയിൽ അതിനെ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. അതിനപ്പുറത്തേക്ക് വൃത്തികേടുകൾ പറയുന്നതിനാ ഇത് ഓക്കെ. ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഈ ഒരു കേസ് എടുത്തതുമായി ബന്ധപ്പെട്ട് എനിക്കതിൽ യാതൊരു യോജിപ്പില്ല. അത് ആ ഒരു രീതിയിൽ കാണേണ്ട ഒരു കാര്യമായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ളത് ആരാണ്? റിപ്പോർട്ടർ ചാനലാണ്.
മാതൃഭൂമിയിലും ബോബി ചെമ്മണ്ണൂരിന്റെ വാർത്ത ആദ്യ പേജിലില്ല, മാധ്യമത്തിലില്ല,
ദേശാഭിമാനിയിലും അതാണ്.
ദേശാഭിമാനിയിലും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ മലയാള മനോരമ കൊടുത്തിട്ടുണ്ട് അല്ലേ?
സുപ്രഭാതത്തിലും ദീപികയിലുമില്ല.
സുപ്രഭാതത്തിലും ദീപികയിലുമില്ല. കാശാണ് ബിഗിലേ മുഖ്യം അല്ലേ?
കാശാണ് ബിഗിലെ മുഖ്യം എന്ന് പറഞ്ഞുകൊണ്ട് ആള് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ. ഇത് റിപ്പോർട്ടർ ചാനലിൽ ഇട്ട വീഡിയോ ആണ്. കാശ് തന്നെയാണ് മുഖ്യം, അത് റിപ്പോർട്ടർ ചാനലിലും അങ്ങനെ തന്നെയാണ് എന്നാണ് palakaran പറയുന്നത്. അതൊന്ന് കണ്ടോക്കി.
റിപ്പോർട്ടർ ചാനലിലാണ് ഏറ്റവും കൂടുതൽ ബോബി ചെമ്മണ്ണൂരുമായിട്ടുള്ള ബന്ധപ്പെട്ട ഹണി റോസുമായിട്ടുള്ള ബന്ധപ്പെട്ട വാർത്തകൾ വന്നതെങ്കിലും എനിക്ക് ഏറ്റവും വിരോധാഭാസമായി തോന്നിയ ഒരു കാര്യം, ബോബി ചെയ്തത് ഒരിക്കലും ന്യായീകരിച്ചുകൊണ്ട് പറയുകയല്ല, എങ്കിൽ തന്നെ ഏറ്റവും വിരോധാഭാസമായുള്ള ഒരു കാര്യം ഇതാണ്. അതെ, ഹണി റോസിന്റെ അധിക്ഷേപ പരാതി ഭയങ്കര ലൈവാണ് കേട്ടോ, ഞാൻ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇവന്മാർ കാണിച്ച ഒരു തെണ്ടിത്തരം നോക്കി, അവിടെയും ബോബി ബോച്ചയുടെ പരസ്യമാണ് കേട്ടോ. ഈ പരസ്യം മേടിക്കുന്ന ഈ റിപ്പോർട്ടർ ചാനലുകാരോട് ചോദിക്കുന്നത്, ആ സമയത്തെങ്കിലും ഇയാൾക്കെതിരായിട്ടുള്ള ഒരു വാർത്തയല്ലേ, അയാളെ ചെയ്തൊന്നും ന്യായമെന്ന് പറയുന്നില്ല, ആ സമയത്തെങ്കിലും ഇത് ഈ മുകളിലിട്ടിരിക്കുന്ന ബോച്ചയുടെ പരസ്യം ഒന്ന് ഒഴിവാക്കിക്കൂടെ? കാശും വേണം, തന്തയ്ക്കവർക്കായി കാണിക്കാൻ ചെയ്തൊരവസ്ഥയെ.
ഓക്കെ, കാശാണ് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് റിപ്പോർട്ടർ ചാനൽ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതും പിന്നാലെ നടക്കുന്നതും ലൈവായിട്ട് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇവിടെ ഒരുപാട് കലാകാരന്മാരുടെ സ്കൂൾ മേള നടന്നുകൊണ്ടിരിക്കുന്നത്, സ്കൂൾ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളേക്കാൾ കൂടുതലായിട്ട് അവിടെയുള്ള വീഡിയോസിനേക്കാൾ കൂടുതലായിട്ട് ബോച്ചയുടെ പിന്നാലെ നടക്കുന്നത്. ബോച്ചെ തെറ്റുകാരനാണ് എന്ന് തന്നെയാണ് ഇവരെല്ലാവരും പറയുന്നത്. വൃത്തികേടല്ലേ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്ന അതേ ആളുകളുടെ പരസ്യങ്ങൾ എന്താ, അതേ ചാനലിന്റെ പരസ്യങ്ങൾ എന്താ, അതേ വാർത്തയുടെ മുകളിൽ കാണുന്നത് എന്താ? ബോച്ചെ. പണം തന്നെയാണ് മുഖ്യം. ഇതിലിപ്പോ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളല്ല കേസിൽ പെട്ടെടുക്കുന്നത്, അദ്ദേഹമാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ഒരു ചാനലിൽ അദ്ദേഹം പൈസ കൊടുത്തിട്ട് ചെയ്യുന്ന പരസ്യമാണല്ലേ. ആ ഒരു പരസ്യം ഒരു ദിവസം സംപ്രേഷണം ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എട്ടിന്റെ പണി ആർക്ക് കിട്ടും? റിപ്പോർട്ട് ചാനലിൽ കിട്ടും. അപ്പൊ അവിടെ നിന്നുള്ള തിന്നും വേണം, ഇവിടെ നിന്നുള്ളത് ഊക്കും വേണം എന്ന് പറയുന്ന ആ ഒരു സാധനമുണ്ട്. palakaran പറഞ്ഞ കാര്യം ഓക്കെയാണ്, അത് തുറന്നു കാണിച്ചു. പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്. റിപ്പോർട്ടർ ചാനലിലാണെങ്കിലും മറ്റുള്ള ഏത് ചാനലിലാണെങ്കിലും അവർക്ക് പൈസ കൊടുത്തുകൊണ്ടാണ് ഇവർ പരസ്യം ആഡ് ചെയ്യുന്നത് അല്ലെ. ആ ആഡ്സ് കാണിക്കാതിരുന്ന് കഴിഞ്ഞാൽ നിയമപരമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മൂഞ്ചി ഒരു മൂലക്കരിക്കേണ്ടി വരും. ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോച്ചയുടെ ആ ഒരു പവർ കൂടുക എന്നല്ലാതെ ഇതിൽ കൊണ്ടൊന്നും അയാൾ താഴോട്ട് പോകാൻ സാധ്യതയൊന്നുമില്ല. എന്തായാലും രണ്ടാം ശനിയാണ് ഇന്ന് ജയില്, നാളെ ഞായറാഴ്ചയാണ് ജയില്, മറ്റന്നാണ് ഇനിയിപ്പോ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി പരവതാനിയിലൊക്കെ കിടന്ന ആളിപ്പോ ജയിലിൽ 5-10 ക്രിമിനൽസിന്റെ ഇടയിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ് അല്ലെ. അപ്പോ ബോച്ചെ പറയുന്ന ഡബിൾ മീനിങ്ങുമായിട്ട് ഒരിക്കലും Arun Kumar പറഞ്ഞ ഇതൊരു ഡബിൾ മീനിങ് ആണെന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിലുള്ള സാധനമാണ്. ഇനി അതൊരു ഡബിൾ മീനിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇനി റീൽ എടുത്തിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കണം, നാണം കെടുത്തണം എന്ന് വേണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ കണക്കാക്കാം. അതിനപ്പുറത്തേക്ക് വൃത്തികെട്ട രീതിയിൽ കാണുന്നത് അതൊരു ഒന്നൊന്നര മോശം പരിപാടിയായി പോയി. വേറെ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.